ഇരുപത്തിയാറാം തീയതി മുരിക്കാശ്ശേരിയിൽ നിന്നും ആരംഭിക്കുന്ന കർഷക കോൺഗ്രസിന്റെ ലോങ് മാർച്ചിന് മുന്നോടിയായി വണ്ടിപ്പെരിയാറിൽ കർഷക കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ നടന്നു. സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ മുരിക്കാശ്ശേരിയിൽ നിന്നും ചെറുതോണി വരെ ഇരുപത്തി ആറാം തീയതിയാണ് ലോങ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് മുന്നോടിയായിട്ടാണ് കർഷക കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ വണ്ടിപ്പെരിയാറിൽ നടന്നത്. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ പദയാത്ര പരിപാടി, ഒരു ലോങ് മാർച്ച് ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി മുരിക്കാശ്ശേരിയിൽ നിന്നും ആരംഭിച്ച് അത് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ചെ- ചെറുതോണിയിൽ എത്തിച്ചേരുകയും അതിന്റെ ഉദ്ഘാടന സ- രാവിലത്തെ ഉദ്ഘാടന സമ്മേളനം കെ കെ പി സി സിയുടെ ഏറെ പ്രിയപ്പെട്ട working committee president Shri A P Anilkumar അവർ നിർവഹിക്കുന്നു. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ പ്രിയങ്കരനായ കെ പി സി സിയുടെ president advocate Sunny Joseph M L A.
Congress Vandiperiyar മണ്ഡലം പ്രസിഡന്റ് രാജൻ കുഴുവൻമാക്കൽ, നേതാക്കളായ പി ആർ അയ്യപ്പൻ, ഷാജി പൈനാടത്ത്, അൻസാരി തുടങ്ങിയവർ സംസാരിച്ചു.